Hello guys, welcome back to my channel. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നലെയോ മിനിഞ്ഞാന്നങ്ങനെ നമ്മുടെ കൊല്ലം ചടയമംഗലത്ത് നിന്ന് ഒരു പെൺകുട്ടി, സാധാ ഒരു പെൺകുട്ടിയല്ല, പഠിപ്പും വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള MBA-കാരിയാണ് പുള്ളിക്കാരി. MBA-കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി പട്ടാപ്പകല് അവളുടെ ആൺ സുഹൃത്തിന്റെ കൂടെ മോഷണ ശ്രമത്തിന്റെ പിടിയിലായിട്ടുണ്ട്. രണ്ടുപേരും സെപ്പറേറ്റ് ഫാമിലിയും കുട്ടികളൊക്കെയുള്ള വ്യക്തികളാണ്. രണ്ടുപേർക്കും 6 ലക്ഷമോ 10 ലക്ഷം വെച്ചിട്ട് ഓരോരുത്തർക്കും കടമുണ്ട്. ആ കടം തീർക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് പെട്ടെന്ന് പണം കിട്ടാനുള്ള ഒരു മാർഗം എന്നുള്ള രീതിയിൽ പട്ടാപ്പകൽ നമ്മുടെ കൊല്ലം ചടയമംഗലത്തുള്ള ശ്രീലക്ഷ്മി ജ്വല്ലേഴ്സ്, ഒരു കുഞ്ഞു ജ്വല്ലറിയാണ്. രണ്ട് ജീവനക്കാരെ അവിടെ ഉള്ളൂ. ഒരു ലേഡി, ഒരു പ്രായമുള്ള ലേഡി, അതുപോലെ നോക്കി നടത്തുന്ന മുതലാളിയാവാം. അങ്ങനെ രണ്ടുപേരിരിക്കുന്ന ഒരു ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞ ജ്വല്ലറിയിൽ പോയി മോഷ്ടിക്കാൻ ശ്രമിച്ച്, സ്വർണം മോഷ്ടിക്കാൻ ശ്രമിച്ച് ഈസി ആയിട്ട് പോലീസ് അവരെ പിടിക്കുകയും ചെയ്തു. ഭയങ്കര കോമഡിയാണ് സംഭവം. നിങ്ങളിതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പ്ലാൻ ചെയ്ത് ചെയ്യണ്ടേ മക്കളെ. ഇവരാദ്യമായിട്ടാണ് ഈ ഒരു മോഷണ ശ്രമം നടത്തുന്നത്. അത് തന്നെ ഭയങ്കര കോമഡിയാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ പെപ്പർ സ്പ്രേ ഒക്കെ അടിക്കില്ലേ, അതിന് പകരം പെപ്പർ സ്പ്രേ കിട്ടാത്തതുകൊണ്ടാണോ വില കൂടിയതുകൊണ്ടാണോ അതെനിക്കറിയില്ല. നമ്മുടെ വേദനയ്ക്കൊക്കെ പുരട്ടുന്ന മൂവിന്റെ സ്പ്രേ എടുത്ത് അടിക്കാൻ നോക്കി. പക്ഷെ രണ്ടുപേരും കണ്ണട വെച്ചിട്ടുണ്ടായിരുന്നു ജീവനക്കാർ. പൊട്ടന്മാർക്ക് അറിയത്തില്ലായിരുന്നു കണ്ണടേൻ്റെ ഉള്ളിൽ കൂടി മൂവ് തുളച്ചു പോകുമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ അവരെ പോലീസ് ഈസി ആയിട്ട് പിടിച്ചു. ഇതിന്റെ ഒരു ഭാഗം ഞാൻ കാണിക്കാം, ന്യൂസിന്റെ ഒരു ഭാഗം ഞാൻ കാണിക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക.
ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെയൊക്കെ നാട് എങ്ങോട്ടാണ് പോകുന്നത്.
ഈ മാലയാണ് എടുത്തത്, 2 പവന്റെ. ഇതാണ് ആ സ്ത്രീയുടെ കയ്യിലുണ്ടെന്നും പറഞ്ഞ് ഞങ്ങളുടെ മുഖത്ത് സ്പ്രേ അടിച്ചത്.
ആദ്യമായിട്ട് മോഷണം നടത്തിയതാണ്, സംഭവം പാളിപ്പോയി, പോലീസ് പിടിയിലാവുകയും ചെയ്ത്.
48 മണിക്കൂറിനുള്ളിൽ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത ചടയമംഗലം പോലീസിനൊരു ബിഗ് സല്യൂട്ട്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ചടയമംഗലത്താണ്. ചടയമംഗലത്ത് ശ്രീലക്ഷ്മി ജ്വല്ലറി എന്ന് പറഞ്ഞ ഒരു സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു മോഷണ ശ്രമം നടന്നു. ഭാഗ്യത്തിന് മോഷണം നടന്നില്ല. ഒരു ഭാര്യയും ഭർത്താവും തോന്നിക്കുന്ന പോലെ രണ്ടു പേര്, ദമ്പതികളാണെന്നേ കാഴ്ചയെ പറയത്തുള്ളൂ അല്ലേ. രണ്ടുപേര് വന്നു. തലേ ദിവസം വന്ന് മാലയൊക്കെ നോക്കി വെച്ച് ഞങ്ങൾ പിറ്റേന്ന് വരാന്നൊക്കെ പറഞ്ഞ് വന്നു. പക്ഷേ എന്തോ അപഹരിച്ച് കൊണ്ടുപോകാൻ പറ്റിയില്ല. MBA പഠിച്ച പെൺകുട്ടിയാണ് മോഷണത്തിന് വന്നത് അല്ലേ, MBA-കാരിയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെയൊക്കെ നാട് എങ്ങോട്ടാണ് പോകുന്നത്.
48 മണിക്കൂറിനുള്ളിൽ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത ചടയമംഗലം പോലീസിനൊരു ബിഗ് സല്യൂട്ട്.
ആണല്ലേ, ഇതിന് സ്വർണം പോയില്ല,
സ്വർണം പോയില്ല. എങ്കിലും നമുക്ക് ഇങ്ങനൊരു സാഹചര്യം ഇനി ഒരിടത്തും സംഭവിക്കരുത്.
സംഭവിക്കാതിരിക്കും.
രണ്ടുപേരും രണ്ട് സ്ഥലത്തുള്ളവരായിരുന്നു. ഒരാൾ പാലോടെന്നാന്ന് പറഞ്ഞു, ഒരാൾ ചെറുക്കൻ നെടുമങ്ങാട്.
നെടുമങ്ങാട്. അപ്പൊ കൂട്ടുകാരാ, സുഹൃത്തുക്കളാ.
സുഹൃത്ത്, പെണ്ണിൻ്റെ ആൺ സുഹൃത്താണ്.
ഓക്കെ ഓക്കെ, കമിതാക്കളെന്ന് പറയാനും പറ്റത്തില്ല.
പറ്റത്തില്ല. രണ്ടുപേരും വിവാഹിതരാണ്, രണ്ടുപേർക്കും കുട്ടികളുണ്ട്.
രണ്ടുപേരും വിവാഹിതരാണ്. സാമ്പത്തിക ബാധ്യത ഉണ്ടായതിനെ തുടർന്നാണ് സ്വർണ്ണക്കടയിലെ മോഷണത്തിന് വന്നതെന്നാണ് പറയുന്നത്.
ഉണ്ടായിരുന്നില്ല. അതെ,
എന്താ ചെയ്യുക, അതിനകത്ത് പെൺകുട്ടി MBA-കാരിയാണ്.
സുന്ദരി പെൺകുട്ടി.
ആദ്യമായിട്ട് മോഷണം നടത്തിയതാണ്, സംഭവം പാളിപ്പോയി, പോലീസ് പിടിയിലാവുകയും ചെയ്ത്.
ഈ മാലയാണ് എടുത്തത്, 2 പവന്റെ. ഇതാണ് ആ സ്ത്രീയുടെ കയ്യിലുണ്ടെന്നും പറഞ്ഞ് ഞങ്ങളുടെ മുഖത്ത് സ്പ്രേ അടിച്ചത്. പക്ഷേ ഈ മാല സ്ത്രീയുടെ കയ്യിൽ ഞാൻ കൊടുത്തില്ല. ബില്ല് സെറ്റിലാക്കാത്തത് കൊണ്ട് ഞാൻ ഈ മാല ത്രാസിനകത്ത് ഇങ്ങനെ വെച്ച് ലോക്കാക്കി വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ ഇങ്ങനെ വെക്കുന്ന സമയത്താണ് സൈഡിൽ എന്നെ ആദ്യം സ്പ്രേ അടിച്ച് അത് കണ്ടുകൊണ്ട് മുതലാളി എന്തോ കാണിക്കുന്നതെന്ന് ചോദിച്ച്.
അന്നവിടെ ഇരിക്കുവാ.
അല്ല, എന്നെ ഇവിടെ നിൽപ്പുണ്ട്, ഈ ഹുക്ക് ഇട്ടുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പോഴാണ് എൻ്റെ മുഖത്ത് അടിച്ചപ്പോൾ ഇത് സേജി ബഹളം വെച്ചപ്പം തിരിച്ച് അദ്ദേഹത്തിൻ്റെ മുഖത്തടിച്ചു. എന്നിട്ട് ഞങ്ങളെ ഇറങ്ങാൻ അനുവദിച്ചില്ല. ഡോറ് ബലമായിട്ട് പുറത്തുനിന്ന് പിടിച്ചിരുന്നു. പെണ്ണിൻ്റെ കൂടെ പറഞ്ഞു ഓടിപ്പോയി വണ്ടി സ്റ്റാർട്ടാക്കാൻ പറഞ്ഞു. പുറകെ പോയി ഹോസ്പിറ്റലിൽ വരെ ഈ മുതലാളി ഓടി. നമ്മൾക്ക് ഇവർ കള്ളന്മാരാണെന്ന് ഒരു തരത്തിലും മനസ്സിലായില്ല. ആദ്യത്തെ ദിവസം വന്ന് ആ ലേഡി വന്ന് മാല നോക്കിയിട്ട് പോയതാണ്. പിന്നെ ഞങ്ങൾ പിന്നെ വരാം, ഭർത്താവിനെയും കൂട്ടി വരാമെന്ന് പറഞ്ഞാണ് പിറ്റേന്ന് രണ്ടുപേരും കൂടെ സ്കൂട്ടി അവിടെ വെച്ചിട്ട് വന്ന് വരുന്നത്.
അപ്പൊ ഇവിടൊക്കെ കടകളില്ലയോ?
കടകളുണ്ട്, ആർക്കും സംശയം തന്നില്ല. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇതുവരെ നടന്നിട്ടില്ല, ഈ ചടയമംഗലത്തെ നടന്നിട്ടില്ല. ഞങ്ങൾക്ക് സംശയം ഉണ്ടായില്ല. എന്ന് വെച്ചാൽ തലേന്ന് ചോദിച്ച് മാറ്റി രണ്ടുപേരുടെ മാല നോക്കി മാറ്റി വെച്ചിട്ട് പോയ കസ്റ്റമറല്ലേ. അപ്പോഴേ പിറ്റേന്ന് രണ്ടുപേരും കൂടെ വന്നപ്പോൾ നമുക്ക് സാധാ കസ്റ്റമറായിട്ടേ തോന്നിയിട്ടുള്ളൂ, ഒരു സംശയവും ഇല്ല.
അതെ, ഒരു സംശയം പോലും ഇല്ല.
ഞങ്ങൾ രണ്ട് പവൻ്റെ മാല രണ്ടെണ്ണം അവരുടെ കഴുത്തിലിട്ട് നോക്കാൻ കൊടുത്ത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് സെലക്ട് ചെയ്യാൻ. ആ സമയത്ത് ഇവർ ഞങ്ങളെ ഇത് ചെയ്തിട്ട് പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് 4 പവൻ നഷ്ടമായേനെ.
നഷ്ടമായനെ
എൻ്റെ ആ കൊച്ചിൻ്റെ കൈ കൊടുത്തെന്ന് കൂടെ വന്ന ആൾ കരുതി.
കരുതി.
എന്നിട്ട് 2 പവൻ്റെ കുലുസ് ചോദിച്ച് അതിൻ്റെ ഹുക്കൊന്ന് വളഞ്ഞിരിക്കുന്നത്.
ഇത് മെയിനായിട്ട് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു യൂത്തിന്റെ പ്രശ്നമാണ്, യുവതലമുറേൻ്റെ ഒരു പ്രശ്നമാണ്. നമുക്ക് ഒരുപാട് സുഖ സൗകര്യങ്ങൾ വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഐഫോൺ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചിലപ്പം EMIs, അതുപോലെ ക്രെഡിറ്റ് കാർഡ്, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളിലൂടെ കടങ്ങൾ കൂട്ടി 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 വെച്ച് ഒരു ബൾക്ക് എമൗണ്ട് ആകുമ്പോഴേക്കും അയ്യോ ഇതെങ്ങനെ വീട്ടിൽ നിന്ന് ചിന്തിക്കുക. എന്നാൽ അതിനനുസരിച്ചുള്ള ജോലി ഉണ്ടോ? അതും ഉണ്ടാവില്ല. മെയിനായിട്ട് തൊഴിലില്ലായ്മ ഒരു പ്രശ്നമാണ്, അതിനെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല. നമ്മുടെ യൂത്തിന്റെ ഒരു ചിന്താഗതിന്റെ പ്രശ്നമാണ്. ഇങ്ങനെ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടെങ്കിൽ മാത്രം അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെലവഴിക്കുക, അല്ലാതെ ഒരുപാട് ബൾക്കായിട്ട് കടങ്ങൾ കൂട്ടി വെച്ചിട്ട് അത് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി മോഷ്ടിക്കാൻ കയറുക. അതും ചെറിയ പെൺകുട്ടിയാണ്, നിങ്ങൾക്ക് ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ചെറിയൊരു പെൺകുട്ടിയാണ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു സുന്ദരി പെൺകുട്ടിയാണ്, വിവരവും വിദ്യാഭ്യാസം ഒക്കെ ഉണ്ട്. അവളും അവളുടെ ആൺ സുഹൃത്തും കൂടി കയറിയതൊക്കെ മോശമല്ലേ? നമ്മുടെ യൂത്ത് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇപ്പം എന്ത് പറ്റി? സമൂഹത്തിനും മുന്നിൽ നിങ്ങൾക്ക് നാണക്കേടുമായി, നിങ്ങളുടെ മക്കൾക്കും നാണക്കേടാണ്, വീട്ടുകാർക്കൊക്കെ ഭയങ്കര ബാഡാണ് ഇന്നത്തെ സമൂഹത്തിന്റെ യൂത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ചിന്തിക്കുക, എല്ലാവരും ഒന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ചെന്ന് ചാടുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യുക, വേറെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ കടം വീട്ടാൻ. ഫസ്റ്റ് ഓഫ് ഓൾ കടം ഉണ്ടാക്കി വെക്കാതിരിക്കുക. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.